അരിയന്നൂർ ഹരികന്യകാ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ആറാട്ടോടെ സമാപിച്ചു. രാത്രി ഭഗവതി ഗ്രാമബലിക്ക് ശേഷം പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളി. തുടർന്ന് പഞ്ചവാദ്യവും തിരിച്ചെഴുന്നള്ളിപ്പുമുണ്ടായി.
അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിൽ പള്ളിക്കുറുപ്പ് ചടങ്ങുകൾക്ക് ശേഷം ഞായറാഴ്ച രാവിലെ പശുക്കിടാവിന്റെ കരച്ചിലും ശംഖുനാദവും കേട്ട് ഭഗവതിയെ പള്ളിയുണർത്തൽ ചടങ്ങ് നടന്നു. തുടർന്ന് വിശേഷാൽ അഷ്ടപതിക്ക് ശേഷം ആറാട്ട് ബലിയും ഉണ്ടായി. ഉച്ചതിരിഞ്ഞ് 3-ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭഗവതിയെ ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളിച്ചു. വൈകിട്ട് 7-ന് പഴുവിൽ രഘുമാരാരുടെ നേതൃത്വത്തിൽ 50ഓളം കലാകാരന്മാരണിനിരന്ന പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചു. നാവോറുപാട്ടിനു ശേഷം ഭഗവതി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. രാത്രി 9:30-ന് കൊടിയിറങ്ങിയതോടെ 15 ദിവസം നീണ്ടുനിന്ന ഉത്സവ ചടങ്ങുകൾക്ക് സമാപനമായി. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ശേഷാദ്രി എന്നിവർ നേതൃത്വം നൽകി. ദേവസ്വം ഓഫീസർ AV Ramachandra Warrier, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ മോഹൻദാസ് ഏലത്തൂർ, AP Rajam Nambeesan, AN Ramadas എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അന്നദാനവും നടന്നിരുന്നു. CCTV news, Kecheri.